എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഇയാൾ ഓടി.
മരിച്ചു മരിച്ചു മരിച്ചു, ഏയ് മരിച്ചു മരിച്ചു, എന്താ ഏയ്. കോഴിക്കോട് തിരുവള്ളൂരിൽ ഗുഡ്സ് ഓട്ടോ ഡ്രൈവർക്ക് നേരെ ആൾക്കൂട്ട മർദ്ദനമെന്ന് പരാതി. കൽപ്പത്തൂർ സ്വദേശിയായ യുവാവിനാണ് മർദ്ദനമേറ്റത്. ഗുഡ്സ് ഓട്ടോറിക്ഷ ബൈക്കിൽ തട്ടിയെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം.
അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അപ്പൊ ഈ തർക്കം എന്താണെന്നറിയോ? ഒരു ഗൂഡ്സിൽ ഒരു ബൈക്ക് വന്ന് ഇടിച്ചു, അല്ലെങ്കിൽ ബൈക്കിൽ വന്ന് ബൈക്ക് വന്ന് ഗൂഡ്സിൽ ഇടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തർക്കമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ അടിയൊക്കെ ഉണ്ടാകാനുള്ള കാരണം തന്നെ നമ്മുടെ നാട്ടിൽ ഇൻഷുറൻസ് വളരെ കൃത്യമായിട്ട് പ്രവർത്തിച്ചില്ല എന്നുള്ളതിൻ്റെ ഒറ്റ കാരണമാണ്. അതുപോലെ തന്നെ പോലീസിൻ്റെ കയ്യിൽ വലിയൊരു വീഴ്ചയുണ്ട്, നമ്മുടെ ഗവൺമെൻറ്റിൽ വലിയ വലിയ വീഴ്ചയുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ഇപ്പോഴും ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞു പറഞ്ഞാൽ ഇൻഷുറൻസ് ഉണ്ടായിട്ട് പോലും കയ്യൂക്ക് കാണിച്ചുകൊണ്ട് കാശ് വാങ്ങുന്ന പരിപാടി, ആളുകളെ പറ്റിക്കുന്ന പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടതാണ്. ഒരു സൈഡിൽ നിൽക്കുന്ന ഒരു കാറിൽ കൊണ്ടൊരു ബസ്സുകാരൻ ഇടിച്ചിട്ട് ഈ ബസ്സുകാരൻ ഇറങ്ങിയിട്ട് ഈ കാറുകാരനോട് പറയണം, നീ നിർത്തിയ സ്ഥലം ശരിയല്ല, അവരോട് തർക്കിച്ചിട്ട് അവനോട് പൈസ കൊടുക്കുന്ന പരിപാടി ഞാൻ കണ്ടതാണ്. മനസ്സിലായി? അപ്പം അങ്ങനെയാണ് ഒരാൾ നിൽക്കുകയാണെങ്കിൽ ഇടിച്ചാൽ കൊല്ലുമോ ബസ്സുകാരൻ? അപ്പോൾ ഒരു ഒരു മാനേഴ്സ്, ഒരു മര്യാദയില്ലാതെയാണ് ഇവർ വണ്ടി ഓട്ടിക്കൊണ്ട് ആളുകളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, ഇൻഷുറൻസിൻ്റെ പേരും പറഞ്ഞ് പൈസ പിടിച്ചു പറിക്കുന്ന പരിപാടി ജനങ്ങളുടെ പല ആളുകളുടെ കയ്യിലുണ്ട്. ഇതിനൊരു അരുതി വരണമെങ്കിൽ നൂറ് ശതമാനവും നമ്മുടെ ഗവൺമെൻറ് പോലീസ് വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് വേറൊന്നും ചെയ്യേണ്ട, വളരെ സിമ്പിളാണ്. നമ്മൾ വിദേശത്തെ രാജ്യത്തൊക്കെ നോക്കൂ, പരസ്പരം വണ്ടികൾ റോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇടിക്കും, സ്വാഭാവികമാണ്. ഇടിച്ചു കഴിഞ്ഞാൽ ഇറങ്ങിയിട്ട് കൈ കൊടുത്തിട്ട് ആരുടെ മുകളിൽ തെറ്റുണ്ടോ അവർ പോലീസെ വിളിക്കും. ഇനി വിളിച്ചില്ലെങ്കിൽ പോലീസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള രീതി അവർ നോക്കി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ തെറ്റാരുടെ മുകളിൽ അവർക്ക് നല്ലൊരു ഫൈൻ ഇട്ട് കൊടുത്തിട്ട് ഇൻഷുറൻസ് പേപ്പറും കൊടുക്കും. പതിനഞ്ച് ദിവസം കൊണ്ട് ആ പേപ്പർ കൊണ്ടുപോയിട്ട് എവിടെ കൊടുത്താലും ഏത് വർക്ക്ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാലും പണി ചെയ്ത് സിമ്പിളായിട്ട് കിട്ടും. ഈ ഒരു സെറ്റപ്പ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന പകുതി പ്രശ്നവും തീരും. ഈ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ, അടികൾ എല്ലാം അവസാനിക്കും. ഇത് നമ്മുടെ ആർ ടി ഒ കൃത്യമായിട്ട് ചെയ്യാത്തതിൻ്റെ വലിയൊരു വീഴ്ചയാണ് ഇന്നും പല ആളുകളും റോട്ടിൽ കിടന്ന് അനുഭവിക്കുന്നത്. കാരണം നല്ലൊരു വണ്ടി ഉണ്ടായിട്ട് പോലും ഇൻഷുറൻസിൻ്റെ പേര് നല്ലൊരു തുക അടച്ചിട്ട് പോലും ഇൻഷുറൻസുകാർ മര്യാദയ്ക്ക് പൈസ കൊടുക്കുന്നില്ല. അതിൻ്റെ പുറകെ ഒരുപാട് നടക്കേണ്ടി വരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇടിച്ചവൻ്റെ മേത്തിട്ട് ആൾക്കാർ കയറും, എനിക്ക് പൈസ നീ തരണം പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ വരേണ്ടതുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകാൻ പോകുന്നു.
ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിങ്ങൾക്ക് ഈ ഒരു നല്ല മാറ്റങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ഭരണമാണ് കാഴ്ചവെക്കുന്നത്? ഒരു ഇൻഷുറൻസ് ഒന്ന് ആലോചിച്ച് നോക്കുക. വളരെ മനോഹരമായിട്ട് നല്ലൊരു രണ്ട് മൂന്ന് കമ്പനിക്ക് അപ്രൂവൽ കൊടുക്കുക. അതിൻ്റെ നല്ലൊരു ഭാഗം നിങ്ങൾക്ക് ടാക്സ് ആയിട്ടും, അതായത് അവരോട് നല്ലൊരു കമ്മീഷനായിട്ടും എന്ത് വേണമെങ്കിലും ഗവൺമെൻറ് വരുമാനം വരുന്ന രീതിയിൽ ചെയ്യുക. അതുപോലെ തന്നെ തെറ്റ് ചെയ്തവർക്ക് നല്ലൊരു ഫൈൻ ഇട്ട് കൊടുക്കുന്ന രീതിയിൽ തെറ്റിനനുസരിച്ച് കുറ്റകൃത്യത്തിനനുസരിച്ച് ആക്സിഡന്റിനനുസരിച്ചിട്ടുള്ള ഫൈൻ അങ്ങ് എഴുതി കൊടുക്കുക. അങ്ങനെ ഒരു നാല് വട്ടം വന്ന് നോക്കട്ടെ, മര്യാദയ്ക്ക് വണ്ടി ഓട്ടിപ്പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ആലോചിച്ച് നോക്കുക, എ ക്യാമറ ഉള്ളത് കൊണ്ട് ഹെൽമെറ്റ് വെച്ചിട്ടില്ലെങ്കിൽ ഫൈൻ അടിക്കും. അതൊരു സെറ്റപ്പായിട്ട് ഓൾറെഡി എ ഐ ക്യാമറയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവർക്ക് ഫൈൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ പേടിച്ചിട്ട് എല്ലാവരും ഹെൽമെറ്റ് വെക്കുകയാണ്. പോലീസൊന്നും ഒരു രീതിയിൽ സംസാരിക്കേണ്ട കാര്യമേ ഇല്ല, പുറകെ പോയി പിടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഓട്ടോമാറ്റിക്കായിട്ട് അക്കൗണ്ടിലെ ഈ ബൈക്കിൻ്റെ പേരിലാണെങ്കിൽ കാറിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെ ഫൈൻ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർക്ക് നല്ല മാറ്റമുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ളതായിരിക്കണം. ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഗവൺമെൻറ് ആയാലും പോലീസായാലും പറയണം, അത് ആക്സിഡൻറ്റ് ആരുടെ മുകളിൽ കുറ്റമുണ്ടെങ്കിലും അത് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഇൻഷുറൻസുകാരാണ്. അതിനാണ് നമ്മൾ ഇയർലി ഇൻഷുറൻസ് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു രീതിയിലും ആക്സിഡൻറ്റ് ചെയ്ത ആളെ കുറ്റം ചെയ്താലും ചെയ്തില്ലെങ്കിലും അവൻ്റെ കയ്യിൽ പോയിട്ട് തർക്കം ഉണ്ടാക്കരുത്, അതിൻ്റെ പൈസ ചോദിക്കരുത് എന്നുള്ള നിയമം ശക്തമായിട്ട് വരികയും വേണം, പറയും വേണം. ഇത് ചെയ്യാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് ഇന്ന് റോട്ടിൽ ഒരുപാട് മനുഷ്യർ അനുഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം. പ്രിയ സുഹൃത്തുക്കളെ, അപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിലൂടെ പറയുക. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ കാര്യം സാധിക്കും എന്ന് പറയുന്ന രീതിയാണ് നമ്മുടെ നാട്ടിൽ ആക്സിഡൻറ്റ് മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടൊക്കെ പൈസ വാങ്ങുന്ന പരിപാടികൾ ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. ഇൻഷുറൻസ് ഉണ്ടായിട്ട് പോലും കിട്ടുന്ന അറിഞ്ഞിട്ട് പോലും പ്രശ്നം ഉണ്ടാക്കുന്ന അതിന് കാരണം ഇതാണ്. ഇൻഷുറൻസുകാർ മാക്സിമം ഡിലേ ആക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതൊന്നും ഉണ്ടാകാൻ പാടില്ല. വളരെ ക്ലിയർ ആയിരിക്കണം. ഇൻഷുറൻസിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കൊണ്ട് അത് പാസ്സായിരിക്കണം. എല്ലാ വർക്ക്ഷോപ്പുകൾക്കും അപ്രൂവൽ കൊടുക്കുക. പൈസ കൊടുത്തില്ലെങ്കിൽ ജോലി പണിയെടുപ്പിച്ചു കൊടുക്കുക. പല വിദേശത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് പറയാം. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിലുള്ള ഒരു ഇൻഷുറൻസ് ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു രീതിയിലും ആ ആളോട് പോയി തർക്കം ഉണ്ടാക്കരുത്, കാശും ചോദിക്കരുത്. ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമാണ്, പിടിച്ചു പറിയാണെന്നുള്ള നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇങ്ങനത്തെ റോട്ടിൽ കടന്നിട്ടുള്ള തർക്കത്തിന് ഒരു അരുതി ഉണ്ടാവും. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയാം.